Holy Grace Academy, making a difference.
All Kerala Tailors Association Thrikkanamathilakam unit convention നടന്നു. സി ആർ ജയപ്രകാശൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
ഉന്നമനത്തിനായി നിലകൊള്ളുകയും ചെയ്യുക എന്നുള്ളതാണ് ഏതൊരു ട്രേഡ് യൂണിയൻ സംഘടനകളും മുന്നോട്ട് വെക്കേണ്ടത്. മറിച്ച് നമ്മുടെ രാജ്യത്ത് ആ ഒരു അവസ്ഥ ഇല്ലാതിരുന്ന കാലഘട്ടത്തിലാണ് ഏതാണ്ട് ഒരു നാല് പതിറ്റാണ്ടിലേറെ കാലമായി തയ്യൽ തൊഴിലാളികൾ വർഗ എന്ന നിലയിൽ സംഘടിക്കുകയും അതിന്റെ ഭാഗമായി കേരളത്തിലെ തയ്യൽ തൊഴിലാളികൾ ക്ഷേമനിധി പോലുള്ള നിയമനിർമ്മാണത്തിന് ഉടമകളാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഒരു വർഗമെന്നതിൽ സംഘടിക്കുക എന്നതിലുപരി ആ വർഗത്തെ സംഘടിതരാക്കി ആ സംഘശേഷിയെ ഉപയോഗപ്പെടുത്തി അതിലൂടെ ഈ തൊഴിലാളികൾക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ള ആലോചനകളും പരിശോധനകളുമാണ് ട്രേഡ് യൂണിയൻ രംഗത്ത് മറ്റൊരു സംഘടനയ്ക്കും കഴിയാത്ത രീതിയിൽ സ്വയം സഹായ സംഘങ്ങൾ, charitable trust, tailoring labour trust പോലുള്ള ഓരോ പദ്ധതികൾ ആവിഷ്കരിച്ച് കേരളത്തിന്റെ മണ്ണിൽ തനതായി നിലനിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള മുന്നൊരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തൊഴിലാളി സംഘടന എന്നുള്ളത് കൊണ്ട് തന്നെ എന്തിനു വേണ്ടി തൊഴിലാളികൾ സംഘടനയിൽ അംഗമാകുന്നു എന്ന ചോദ്യത്തിന് ഒരുപാട് കാലത്തെ പഴക്കമുണ്ട്. സംഘടിക്കുന്ന കാലം മുതൽ എന്തിനു വേണ്ടി നമ്മൾ സംഘടനയിൽ അംഗമാകണം എന്ന ചോദ്യം പുതുതായി വരുന്ന ആളുകളും പഴയ ആളുകളും ചോദിക്കാറുണ്ട്. സംഘടിത ശേഷി എന്ന് പറയുമ്പോൾ ആ മേഖലയിലെ ആളുകളെ ഒന്നിച്ചു നിർത്താൻ കഴിയുക എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് യഥാർത്ഥത്തിൽ വലിയൊരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുത്ത്, ഐക്യം ഉണ്ടാക്കിയെടുത്ത്, സ്നേഹത്തെ പ്രദാനം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതായിരുന്നു സ്വയം സഹായ സംഘങ്ങൾ രൂപ രൂപീകരിച്ചതിലൂടെ.
യൂണിറ്റ് സെക്രട്ടറി ദിൽസ പ്രദീപ് കുമാർ റിപ്പോർട്ടും ട്രഷറർ പി പി രഞ്ജിത്ത് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Area president K I Baburaj, secretary Ansiya Rahmathulla, K B Manisha, Amina Muhammad, Leena Johnson, Omana, Noorjahan എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ നേതൃത്വം നൽകി. പ്രസവാനുകൂല്യം ഒറ്റത്തവണയായി പതിനയ്യായിരം രൂപ മുഴുവനായും തരണമെന്ന് കൺവെൻഷൻ പ്രമേയത്തിലൂടെ സർക്കാരിനോടും ക്ഷേമനിധി ബോർഡിനോടും ആവശ്യപ്പെട്ടു.